ഹലോ ഗൈസ്, അപ്പോൾ welcome back to my channel Kunjus വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി അടുപ്പത്ത് വെച്ചിങ്ങനെ നമുക്കൊരു തോരൻ ഉണ്ടാക്കാനാണ്. അതിൻ്റെ വീഡിയോയാണ് ആദ്യം കാണിക്കുന്നത്. ഇന്നത്തെ ഉച്ചയ്ക്കത്തെ വിഭവങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ആദ്യം നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇവിടെ പണിയെടുക്കണ്ട കേട്ടോ, അതിൻ്റെയാണ് വേറെ സൗണ്ടൊക്കെ വരുന്നത്. ഇനി നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കടുകാണ്. അപ്പോൾ കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് നന്നായി പൊട്ടിയതിന് ശേഷം നമ്മൾ ചെറിയ ഉള്ളിയും പച്ചമുളകും അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ് ഇത്, അതുകൂടി ചേർത്ത് കൊടുക്കും. അപ്പം നമ്മൾ ചെറുള്ളിയും പച്ചമുളകും പിന്നെ അതിൻ്റെ കൂടെ വെളുത്തുള്ളി കൂടി അരിഞ്ഞിട്ടിട്ടുണ്ട് കേട്ടോ. വെളുത്തുള്ളിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് അടുത്ത കാര്യം ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മൂത്ത് കിട്ടണം കേട്ടോ. നമ്മൾ ചെറുതായിട്ടാണ് അരിഞ്ഞിരിക്കുന്നത്, പെട്ടെന്ന് മൂത്ത് കിട്ടും. ശരിക്കും മൂത്ത് വരണം. ഇതാണ് നമ്മൾ ഇന്നുണ്ടാക്കുന്ന തോരൻ എന്ന് പറയുന്നത്. എന്നും എന്തെങ്കിലും വെറൈറ്റി ഒക്കെ വേണമല്ലോ, അതിനു വേണ്ടിയാണ് ഉണ്ടാക്കുന്നത്. ഇത് കഴിക്കുന്നത് ഹെൽത്തിന് നല്ലതാണ് കേട്ടോ. ഇത് ഇതെന്ന് വെച്ചാൽ എന്നാന്ന് നിങ്ങൾക്ക് വിചാരിക്കുന്നുണ്ടാവും. ഇത് കപ്പളങ്ങയാണ്. കപ്പളങ്ങ നമ്മൾ തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകി അരിഞ്ഞ് കഴുകി എടുത്തു വെച്ചിരിക്കുന്നതാണ് ഈ കാണുന്നത്. ഇനി നമുക്ക് ഇതാണ് നമ്മളിന്ന് തോരനായിട്ട് എടുക്കുന്നത്. അപ്പം നമ്മൾ നന്നായി മൂത്ത് വരുന്നുണ്ട്. ഇതുപോലെ നന്നായിട്ട് മൂത്ത് വരണം കേട്ടോ. വെളുത്തുള്ളി ആണെങ്കിലും പച്ചമുളകാണെങ്കിലും ചെറുള്ളി ആണെങ്കിലും എല്ലാം നല്ലതുപോലെ മൂത്ത് കിട്ടണം നമുക്ക്. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പിലയാണ്. അപ്പോൾ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കുക. ഏകദേശം നമുക്ക് ഉള്ളിയൊക്കെ വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ, വാടി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇട്ട് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് കപ്പളങ്ങ അരിഞ്ഞ് കഴുകി വെച്ചത്. അപ്പോൾ നമ്മൾ കപ്പളങ്ങ ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഈ കപ്പളങ്ങ നമ്മൾ ഇട്ടതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നല്ലതുപോലെ ഇളക്കി കൊടുക്കണം കേട്ടോ. നമുക്കത് ആ മഞ്ഞൾപ്പൊടി എല്ലാം അതിൽ കൂടി കിട്ടണം. ഇളക്കി കൊടുക്കണം കേട്ടോ. ഓൾറെഡി നമ്മൾ സിമ്മിലായിരുന്നു ഇട്ടായിരുന്നത്. അത് നമ്മളൊന്ന് ഫുള്ളിലേക്ക് ആക്കിയിട്ടുണ്ട്. ഫുള്ള് ഫുള്ളിലാക്കിയിട്ട് ഈ ഇതൊക്കെ ഇതുണ്ടോ, ഈ കടുകെല്ലാം നമ്മൾ ഇളക്കി നല്ല മിക്സാക്കി കൊടുക്കണം. മിക്സാക്കി കൊടുത്തിട്ട് മൂടി വെച്ച് അടച്ച് വെച്ച് നമ്മൾ കുക്കാക്കി എടുക്കണം കേട്ടോ. നമ്മളല്ലാണ്ട് കുക്കറി വേവിക്കുന്നൊന്നുമില്ല. ചിലവർ കുക്കറി വേവിച്ചുണ്ടാക്കുന്നത് കാണാം. നമ്മൾ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. പെട്ടെന്ന് കുക്കായി കിട്ടുന്ന ഒരു ഐറ്റമാണ് നമുക്ക് ഈ കപ്പളങ്ങ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇതുപോലെ ഇളക്കി നമ്മൾ തട്ടിപ്പൊത്തി മൂടി വെച്ച് കഴിഞ്ഞാൽ തന്നെ കപ്പളങ്ങ വെന്ത് കിട്ടും കേട്ടോ. ഇതുപോലെ നമ്മൾ തട്ടിപ്പൊത്തി വെച്ച് മൂടി വേണം നമുക്കെടുക്കാൻ. അപ്പോൾ നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല. ഇതിന് മുകളിലേക്കായിട്ട് കുറച്ച് ഉപ്പ് കൂടി നമ്മൾ തൂവി കൊടുക്കുകയാണ്.
അപ്പോൾ നമ്മൾ ഉപ്പ് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തു. മുകളിലേക്ക് ഇട്ട് കൊടുത്ത് രണ്ട് സെക്കൻഡ് കഴിയുമ്പോൾ നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇനി നമുക്കൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. രണ്ട് സെക്കൻഡ് കഴിഞ്ഞതിന് ശേഷമായിട്ട് ഇളക്കി കൊടുക്കുന്നത്. നല്ലതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് തട്ടിപ്പൊത്തി വെച്ച് മൂടി വയ്ക്കാം. ഇനി നമ്മൾ തട്ടിപ്പൊത്തി മൂടി വെക്കാം കേട്ടോ. മൂടി വെച്ച് കുക്കാക്കി എടുക്കാം. ഇനി നമ്മൾ കുറച്ച് ചിക്കൻ കഴുകി അതിൽ ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയും ഇട്ട് നമ്മൾ വറുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. വറുത്ത് നമ്മൾ കറി ഒരു വരട്ടി എടുക്കുന്ന രീതിയിലാണ് ഇന്നത്തെ ഒരു രീതി എന്ന് പറഞ്ഞാൽ കേട്ടോ. ഇന്നുണ്ടാക്കുന്ന കുക്കിങ് ചിക്കൻ കറി അങ്ങനെയാണ്. ചിക്കൻ കറിയായിട്ടല്ല, വരട്ടിയെടുക്കുക. അപ്പോൾ നമ്മൾ കപ്പളങ്ങ തട്ടിപ്പൊത്തി മൂടി വെച്ചായിരുന്നു. മൂടി തുറന്ന് ഇതുപോലെ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പം തന്നെ അത് ഏകദേശം ഒന്ന് കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നമ്മൾ കുക്കാക്കി എടുത്താൽ മതി. കുക്കറിലൊന്നും അടച്ച് ഇങ്ങനെ വെച്ച് വിസിലടിപ്പിക്കണമെന്നില്ല കേട്ടോ. അപ്പോൾ ഇതാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള വഴി. നമ്മളിവിടെ ഇറച്ചി ഉണങ്ങിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇറച്ചി ഉണങ്ങിയത് നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് ഇറച്ചി ഉണങ്ങിയതാണ് കേട്ടോ. നമ്മൾ ഉണക്കിയെടുത്ത ഇറച്ചിയാണ്. ഉണക്കിറച്ചി വറുത്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇറച്ചി ഉണക്കി വറുത്തെടുക്കുന്നുണ്ട്. ചിക്കൻ ഇവിടെ അടുപ്പത്ത് കിടക്കുന്നുണ്ട് കേട്ടോ, ആയിട്ടില്ല. അപ്പോൾ ചിക്കനും മറിച്ചിടുന്നുണ്ട്. ചിക്കൻ മറിച്ചിട്ട് അതൊന്ന് ഒരു ഷാലോ ഫ്രൈ ആക്കി എടുക്കണം കേട്ടോ. എന്നാലാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ വരട്ടിയെടുക്കാൻ പറ്റുള്ളൂ. അതിനാണ് നമ്മൾ അങ്ങനെ ചെയ്തെടുക്കുന്നത്. ആ സമയം കൊണ്ട് നമ്മുടെ ബീഫ് വറുക്കുന്നത്, അതായത് ഉണക്കിറച്ചി വറുക്കുന്നത് ഓക്കെ ആയി വരുന്നുണ്ട്. അപ്പോൾ ഉണക്കിറച്ചി ഏകദേശം കുക്കായിട്ടുണ്ട് കേട്ടോ, ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഉണക്കിറച്ചിയുടെ പരിപാടി കഴിഞ്ഞു. ഇങ്ങനെ നമ്മൾ ഇറച്ചി കിട്ടാൻ നേരത്ത് ഉണക്കി വെച്ചിട്ട് വറുത്തെടുക്കുകയാണെങ്കിൽ നമുക്ക് ഇടയ്ക്ക് ഒരു സൈഡ് ഡിഷായി കഴിക്കാൻ നല്ലതാട്ടോ. അപ്പം നമ്മുടെ അപ്പം നമ്മൾ അവിടെ കപ്പളങ്ങ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ കപ്പളങ്ങ തോരൻ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ വെളുത്തിപ്പോൾ കുറച്ചുള്ളൂ കേട്ടോ. നമ്മൾ വെളുത്തുള്ളി ഉള്ളിയൊക്കെ ഇട്ടുണ്ടാക്കി നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഓൾറെഡി പറഞ്ഞല്ലോ ബീഫൊക്കെ ആയിട്ടുണ്ട്. ചിക്കൻ്റെ കുറച്ച് പണിയുണ്ട്, അത് നമുക്കിനി അടുത്ത പണി അതിലേക്ക് കിടാം. നല്ലതുപോലെ ഇപ്പോൾ ഫ്രൈ ചെയ്ത് മാറ്റിയതിന് ശേഷം നമുക്കിങ്ങനെ സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ കുറച്ച് കഷ്ണങ്ങളൊക്കെ മിസ്സായിട്ടുണ്ട്. അത് ഓൾറെഡി നമ്മൾ ഉച്ചയ്ക്ക് ചോറിനെടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മൾ സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. സവാള അരിഞ്ഞത് നമ്മൾ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും ഇളക്കി കൊടുക്കാം. ഇതുപോലെ ഇളക്കി കൊടുക്കുക.
കുറച്ചാണെങ്കിലും നമുക്ക് പെട്ടെന്ന് വീട്ടിൽ എന്തെങ്കിലും ഒരു ഇതിന് ചോറിനൊക്കെ കൂട്ടാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ് ചിക്കൻ ഉണ്ടെങ്കിൽ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് സവാള ഒന്ന് വഴറ്റിയെടുക്കണം. സവാള വഴന്ന് വന്നതിന് ശേഷം നമ്മൾ മസാലകൾ ആഡ് ചെയ്ത് കൊടുക്കും. നിങ്ങളുടെ കണക്കിനനുസരിച്ച് മസാലകൾ എടുക്കാം. ഞാനിവിടെ എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അര സ്പൂൺ എരിവുള്ള മുളക് പൊടി, പിന്നെ ഒരു കാ സ്പൂൺ കാശ്മീരി മുളക് പൊടി, പിന്നെ ഒരു ഒരു സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഗരം മസാല ഒരു പിഞ്ച്. ഇത്രയും മസാലയാണ് ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അല്ലാണ്ട് നമ്മുടെ ചിക്കൻ മസാലയൊന്നും ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല. ഇത്ര മസാലകൾ നമ്മൾ ചേർക്കുന്നുള്ളൂ. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ചിക്കൻ മസാലയൊക്കെ ചേർത്ത് കൊടുക്കാം. നമ്മളത് ചേർത്ത് കൊടുക്കുന്നില്ല എന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നല്ല പഴുത്ത കുറച്ച് തക്കാളി കേട്ടോ. കുറച്ച് കുറച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, അതുകൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നന്നായി പഴുത്ത തക്കാളി തന്നെ എടുക്കാൻ നോക്കുക. അതുകൂടി ഒന്ന് മൂത്ത് കിട്ടി കഴിയുമ്പോഴാണ് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന മസാലകൾ ചേർത്ത് കൊടുക്കുന്നത്. ഓൾറെഡി ഞാൻ എടുത്തു വെച്ചുകൊണ്ടാണ് നിങ്ങളുടെ അടുത്ത് കണക്ക് അങ്ങനെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ തട്ടിപ്പൊത്തി വെച്ചേക്ക് വരുന്ന അത് നമുക്കൊന്ന് ഇതുപോലെ ഇളക്കി കൊടുക്കാം. മൂടിയൊന്നും വച്ചില്ലായിരുന്നു കേട്ടോ, പെട്ടെന്ന് കുക്കായി കിട്ടി. പിന്നെ നമ്മൾ മസാലകൾ ചേർത്ത് കൊടുത്തു. ഞാൻ പറഞ്ഞ കണക്കിനാണ് എടുത്തത് കേട്ടോ മസാല. മസാലകളെല്ലാം കൂട്ടി മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇളക്കി നന്നായി മിക്സ് ചെയ്ത് ഒന്ന് ഫ്രൈ ആക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു റെസിപ്പി റെഡി ആയിരിക്കും. അപ്പോൾ ഇതുപോലെ ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ഉറപ്പായിട്ടും ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് തന്നെ അത് മനസ്സിലാക്കാം കേട്ടോ. നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കി, അപ്പോൾ കുറച്ച് ഉപ്പ് കുറവുണ്ട്. അപ്പോൾ അതുകൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മസാലകൾ ഇട്ടതിന് ശേഷം നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു, അതാണ് ഉപ്പ് കുറവ് തോന്നിച്ചത്. അപ്പോൾ അതുകൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറക്കരുത്. പുതിയ ആളുകളാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം അപ്പപ്പം കിട്ടാൻ വേണ്ടിയിട്ട് തൊട്ടടുത്തുള്ള നോട്ടിഫിക്കേഷൻ എല്ലാം വരാൻ വേണ്ടി തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തി കഴിഞ്ഞാൽ എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷനായി കിട്ടുന്നതായിരിക്കും. Thank you for watching.